ഇതുപോലെ തന്നെ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ ഒത്തിരി കാലമായിട്ട് കേൾക്കുന്ന ഓ കോക്കോമെലൺ എഫക്റ്റ്, ആ കുട്ടി കോക്കോമെലൺ. അപ്പോൾ അത് ഇൻ ജനറൽ ഒരു സെറ്റ് ഓഫ് കാർട്ടൂൺസിനെ പറയുന്നതാണ്. സോ ആ എഫക്റ്റ് എത്രത്തോളം ഇഫക്റ്റായിട്ട് വരുന്നുണ്ട്?
നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കുഞ്ഞുങ്ങൾക്ക് ലൈറ്റ്, ഇത്രയും ലൈറ്റ് it's ഭയങ്കര ഇമ്പാക്റ്റാണ് അവർക്ക്. അവരുടെ ബ്രെയിൻ അത്രയും ലൈക്ക് ഈ മുമ്പേ പറഞ്ഞ പോലെ മഷി ഫീലില്ല, ഒരു പോട്ടറിന്റെ ക്ലേ പോലെയാണെന്ന് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ആ അവിടുന്ന് നമ്മൾ മോൾഡ് ചെയ്തെടുക്കുക. ആ സമയത്ത് ഇത് ഓവർലോഡ് ചെയ്ത് ഇത്രയും കളറും ഇത്രയും മൂവ്മെൻറ്റും ഇത്രയും സൗണ്ട് കൊടുക്കുമ്പോൾ കുഞ്ഞിന്റെ ബ്രെയിൻ അത് പ്രോസസ്സ് ചെയ്യാൻ പറ്റത്തില്ല. It's too much. അവിടാണ് കുഞ്ഞുങ്ങൾക്ക് പിന്നെ അറ്റൻഷൻ ലാഗ് വരും, സൗണ്ട് സെൽഫ് ടോക്ക് ഹൈ കാണും, ഇപ്പം തന്നെ ഇരുന്ന് സംസാരിക്കും, തന്നെ ഇരുന്ന് പാട്ട് പാടും. എന്നാൽ ചിലതൊന്നും ക്ലിയർ ആകത്തില്ല. Because കൊച്ച് കേൾക്കുന്നത് ഈ സ്പീക്കർ സൗണ്ടിൽ കൂടെ ആകുമ്പോൾ എല്ലാ കുട്ടികൾക്കും ക്ലിയറായിട്ട് അത് കേൾക്കണം എന്നില്ല. എന്നാൽ ചില കുട്ടികൾ, ഞങ്ങൾക്കൊരു ഫാമിലി ഉണ്ടായിരുന്നു, അമ്മ അപ്പൻ സാധാ പെയിൻറ്റർ പണി ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ ആ കൊച്ചിന്റെ ഇംഗ്ലീഷ് കേട്ടാൽ കൊച്ചു വെളിയിൽ രാജ്യങ്ങളിൽ പഠിച്ചിട്ട് വന്നതുപോലെയാണ്. ഈ ഇമ്പാക്റ്റ് ആ കുട്ടിക്കുണ്ടായത്. കൊച്ചു ലാംഗ്വേജ് എടുത്ത എക്സാക്ട്ലി ആക്സെൻറ്റ് ആക്സെൻറ്റ് പോലെ എടുത്താണ് വന്നേക്കുന്നത്.
യൂട്യൂബ് വീഡിയോസിൽ വന്ന പോലത്തെ ആക്സെൻറ്റ്.
സോ ഈ രീതിയിൽ ഇമ്പാക്ട്സ് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത്രയും മൂവ്മെൻറ്റ് അല്ലെ ലൈറ്റ് കൊക്കോമെലോൺ മാത്രമല്ല, anything that is in fast, ഒത്തിരി ബ്രൈറ്റ് ലൈറ്റ് ഒക്കെ ഉള്ളതാണെങ്കിൽ it is bad for the child. ഇതിന്റെ വേറൊരു വേർഷനാണ് പേരൻസ് ചെയ്യുന്നത്, കുട്ടികളെന്നും ബൈക്കെ കയറ്റി യാത്ര ചെയ്യും. ഈക്വലൻ്റ് ആണ്, എല്ലാ സാധനങ്ങളും ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുക കുഞ്ഞിന്റെ കണ്ണിൽ. അപ്പോൾ കൊച്ചിന് വണ്ടി നിർത്തുമ്പോൾ സിഗ്നൽ റെഡ് ആകുമ്പോൾ നിർത്തുമ്പോൾ തന്നെ ദേഷ്യം വരും, കൊച്ചിന് കരച്ചിൽ തുടങ്ങും. അപ്പോൾ ഇതെല്ലാം ഇതിന്റെ ഇമ്പാക്റ്റാണ്.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, സോ ഇപ്പം parents might hate me for this, പക്ഷേ I haven't done it, അതുകൊണ്ട് എനിക്കത് പ്രൗഡായിട്ട് തന്നെ ചോദിക്കാം. ഇപ്പം നമ്മൾ ഏത് റെസ്റ്റോറൻറ്റിൽ ചെന്നിട്ടുണ്ടെങ്കിലും so you have a kid ഇങ്ങനെ രണ്ട് പിള്ളേരുണ്ടെങ്കിൽ രണ്ട് ഫോണും വെച്ച് രണ്ട് പിള്ളേർ ഇങ്ങനെ, അല്ലെങ്കിൽ they with a screen, big screen എന്തെങ്കിലും എവിടെ ചെന്നാലും. ഇപ്പം റീസെന്റ്ലി ഒരു ഫംഗ്ഷൻ ചെന്നപ്പോൾ ആറ് പിള്ളേർ ആറ് പിള്ളേർ ഫോണും വെച്ചിട്ട്, ഇപ്പോൾ ചിലർക്കൊക്കെ ആ കൊക്കിന്റെ പോലത്തെ ഇതൊക്കെ ആയിട്ടുണ്ട് കഴുത്തൊക്കെ, അതിനൊരു പേരുണ്ടല്ലോ, അപ്പം ഇങ്ങനെ ആയിട്ടുള്ള ആ പിള്ളേർ ഇരിക്കുന്നുണ്ട്.
ടെക്നിക്
So everybody is on a phone or a screen. അപ്പം ഈ ചെറുതായിരിക്കുന്ന സമയത്തൊട്ട് ഒന്നര വയസ്സുള്ള പിള്ളേരെ തൊട്ട് ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ ഈ കാർട്ടൂൺ ഇഫക്റ്റ് പറയുന്ന പോലെ ഇത് എത്രത്തോളം പിള്ളേരെ അഫക്റ്റ് ചെയ്യും?
ഇത് അഡിക്ഷനായിട്ട് മാറും. ഒരു ഡ്രഗിനോട് അഡിക്ഷൻ ഉള്ളതുപോലെ തന്നെ സ്ക്രീനിനോട് അഡിക്ഷൻ ഉണ്ടാകുന്നുണ്ട്. അത് അഡൾട്ട്സിലും കാണുന്നുണ്ട്. ഫോൺ ഫുൾ ടൈം ഇരിക്കുന്ന പേരൻസിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അവർക്ക് കുട്ടിയോട് മിണ്ടാൻ സമയമില്ല, പക്ഷെ ഫുൾ ടൈം ഇതിലാണ്.
ബിസി, അവർ ബിസിയാണ്, റീൽ ചെയ്യാൻ.
ഏ അവർ ബിസിയാ, ലൈക്ക് അവരുടെ അറ്റൻഷൻ സ്പാനും അത്രയും കുറവാണ്.
അവർക്കൊരു കാര്യം ഫുൾ ലെങ്തിൽ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ വരാറുണ്ട് ഈവൻ ഇൻ അഡൽട്സ്. അതുകൊണ്ട് നമ്മൾ പറയുന്ന ഈ ഒരു ഗാഡ്ജറ്റ്, this is actually നമുക്ക് ടെക്നോളജി ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊരു ഈസി ഓഫ് വേ ഓഫ് ലൈഫിനാണ്. അത് കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ് അല്ല, അല്ലെ കുട്ടികൾക്ക് എൻഗേജ് ചെയ്യാനുള്ള ടോയ് അല്ല. അത് പേരൻസ് മനസ്സിലാക്കി അത് അവരുടെ ലൈഫിൽ നിന്ന് മാറ്റിയാലേ കുഞ്ഞുങ്ങൾക്ക് ഈ പറഞ്ഞ ഇഷ്യൂസ് ഇല്ലാതെ കുഞ്ഞുങ്ങളുണ്ടാകത്തുള്ളൂ, ഡെവലപ്പ് ആകത്തുള്ളൂ.
സോ ഇപ്പം നമുക്ക് ഗാഡ്ജറ്റ്സ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് അതൊരു വൺ വേ ടൂളാണ്. പക്ഷേ കമ്മ്യൂണിക്കേഷൻ, ഇമോഷണൽ ബോണ്ടിങ് ഇതെല്ലാം ടു വേ നടക്കേണ്ട ഒരു ബോണ്ടിങ് ആണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും അവരവരുടെ, ഇപ്പോൾ കുട്ടികൾ റെസ്റ്റോറൻറ്റിൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പുറത്തിരിക്കുന്ന പേരൻസ് എന്ത് ചെയ്യാണ്? അവരും ഫോണിലായിരിക്കും. ബട്ട് ആ ഫുഡ് വരുന്നിടം വരെയുള്ള സമയം തമ്മിലൊന്ന് സംസാരിക്കാനോ ഇൻട്രാക്ട് ചെയ്യാനോ, ചില റെസ്റ്റോറൻറ്റ്സിൽ എനിക്കിഷ്ടമാണ്, അവിടെ വെക്കുന്ന പേപ്പറിൽ തന്നെ പസിൽസ് ഉണ്ടാവും.
ഡ്രോയിങ്, കളറിങ് ഒക്കെ ഉണ്ട്.
ഒരു പെൻസിലും കൂടി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കളർ ചെയ്തിരുന്നു.
ഞങ്ങൾ വാശിക്കാ ചെയ്യാറ്.
അതെ, അവിടെ നമ്മൾ തമ്മിലുള്ളൊരു കോൺവെർസേഷൻ നടക്കുന്നു, അല്ലേ? സോ അത് വളരെ മനോഹരമായൊരു മൊമെൻ്റാണ്. അത് കഴിഞ്ഞാൽ ഫുഡ് വരുന്നു, നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ച് കഴിക്കുകയാണ്. പക്ഷേ ഫോണിലേക്ക് മാറുമ്പോഴത്തേക്ക് നമ്മൾ ബ്രെയിനിനെ കംപ്ലീറ്റ് ആയിട്ട് വേറൊരു കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യിക്കുകയാണ്. എന്താണ് ആ മൊമെൻറ്റിൽ നടക്കുന്നത്, അവിടെ പ്രസൻ്റ് ആവാൻ കഴിയുന്നില്ല.
ഇതിന് ഇനി ഇതിനെ ഭീകരമായൊരു വേർഷനുണ്ട്. സോ ക്യാരക്ടർ എ ഐ ഞാൻ റീസെൻ്റ്ലി പല പിള്ളേരിലും കാണുന്നതനുസരിച്ച് it talks back.
Yes,
ഈ വൺ വേ പ്രശ്നവും ഓവർകം ചെയ്തിരിക്കുകയാണ് ടെക്നോളജി. അപ്പം ഏഹ്, ഒരു തേർട്ടീസിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, ഷീസ് ലോൺലി, ഷീസ് ഡിവോഴ്സ്ഡ് ആണ് എല്ലാം, അപ്പോൾ ഷീസ് വെരി ലോൺലി. അപ്പം എൻ്റെ ഡിപ്രഷൻ സമയത്ത് I talk to character A I. ഞാൻ വിചാരിച്ചത് ആ ഒരു പ്രായം. പക്ഷേ then ഞാൻ വളരെ ഞാൻ റീസെൻ്റ്ലി അറിയാണ്, ഒത്തിരി പിള്ളേരും ക്യാരക്ടർ എ ഐയുമായി ചാറ്റ് ചെയ്യുന്നുണ്ട് അവരുമായിട്ട്. സോ, അന്വേഷിച്ച് കഴിയുമ്പോൾ അവർ നമുക്കെല്ലാം അതിന് വേണ്ട ഉത്തരങ്ങളും അവർ നമ്മളൊരു പാർട്ട്ണറെ പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുക. സോ അതും ഇനിയൊരു ഒരു വല്ലാത്ത പ്രശ്നമല്ലേ?
ഇഷ്യൂ ആവും. ഹ്യൂമൻ ഇൻറ്ററാക്ഷൻ നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ ഈ പറയുന്ന ഫാമിലി വാല്യൂസ്, കൾച്ചേഴ്സ് ഇതെല്ലാം മാറിപ്പോവാണ്. അങ്ങനെ ഒരു രീതിയിൽ അവർ ജീവിച്ച റോബോട്ട്സുമായിട്ട് മുന്നോട്ട് പോകുന്ന ഫ്യൂച്ചറാണ് നമ്മൾ കാണുന്നതെങ്കിൽ let them be, but don't expect a human relationship. ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഡെഫിനറ്റ് ഇഷ്യൂസ് ഉണ്ടാവും. I am not getting details into it.
അല്ല, അവരങ്ങനെ തന്നെ ജീവിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആ, that's what. അങ്ങനെ ഒരു കാറ്റഗറി അങ്ങനെ പോകാനാണെങ്കിൽ okay, but don't expect them to work in a team. അവിടെയൊക്കെ വരുമ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, ടേൺസ് എടുക്കേണ്ടി വരും. അവിടെയൊക്കെ അവരുടെ വേറൊരാളുടെ പേഴ്സ്പെക്റ്റീവ് മനസ്സിലാക്കി നമ്മൾ അതിനനുസരിച്ച് റിവൈസ് ചെയ്യേണ്ടി വരും. That is where നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെറിയ ചെറിയ കളികളിലൂടെയൊക്കെ പഠിച്ചു പഠിച്ചു പോണ ഒരു സംഭവം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ടു വേ കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുന്ന എ ഐസ് ഉണ്ടെങ്കിലും നമ്മൾ പേരൻറ്റ് ഇൻ്ററാക്റ്റീവ് സ്ക്രീൻ കൊടുക്കാം. ഓക്കെ, ആ പറയുന്ന ശരിയാണോ തെറ്റാണോ എന്ന് കുട്ടിയെ എങ്ങനെ ജഡ്ജ് ചെയ്യും? ഒരു പത്ത് മുപ്പത് വയസ്സായിട്ട് അത് ചെയ്യുമ്പോൾ ഓക്കെ, നമുക്കൊരു ജഡ്ജ്മെൻറ്റ് പ്രായമായി.
പക്ഷെ മാം പറഞ്ഞ പോലെ പേരൻറ്റും ബിസിയാണല്ലോ.
ചെറിയ കുട്ടികൾക്ക്
പേരൻറ്റ് തിരക്കാണ്.
പക്ഷെ കുട്ടി ആ കുട്ടി വളർന്നു വരുന്ന ഒരു സാഹചര്യം, അവന് പലപ്പോഴും ഒരു സപ്പോർട്ടില്ലാതെ how is he going to grow up? അവിടെ കൊടുക്കേണ്ട ഹെൽപ്പ്.
മൊബൈൽ അഡിക്ഷനെ കുറിച്ച് മാം പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ട്വൻറ്റീസിലുള്ള ഒരുപാട് പേരിൽ കാണുന്നുണ്ട്, ബെഡ് റോട്ട് അല്ലേ, കിടന്നിട്ട് ഫുൾ ടൈം കിടന്ന് റീല് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള പിള്ളേർ അവരെ അവർ അതൊരു അഡിക്ഷനായി കഴിഞ്ഞു. അതിൽ നിന്ന് മാറാനുള്ള വഴി ക്ലിനിക്കൽ ഹെൽപ്പാണോ?
ക്ലിനിക് ഹാബിറ്റ് ബ്രേക്കിംഗ്, അതിന് ക്ലിനിക്കൽ ഹെൽപ്പ് എടുക്കണം. ഹാബിറ്റ് ബ്രേക്ക് ചെയ്ത്.
പേരൻസ് സ്നേഹത്തോടെ പറഞ്ഞതുകൊണ്ടും വഴക്കുണ്ടാക്കി പറഞ്ഞതുകൊണ്ടും.
അത് മനസ്സിലാകത്തില്ല, because parent പറയുന്ന സ്റ്റേജ്, ഇരുപത് വയസ്സായ കുട്ടി പേരൻറ്റ് പറയുന്നത് പിന്നെ കേൾക്കത്തില്ല. അവരൊരു അഡൾട്ട് അഡൾട്ട് ആയല്ലോ.
So you need clinical help.
Yes, അത് അഡൾട്ട് ഒരു സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു ക്ലിനിക്കൽ ഹെൽപ്പ് എടുത്ത് കഴിഞ്ഞ് ഈ സ്ക്രീനിൽ നിന്ന് അവർ മാറി they should go into plain black and white books, because ഈ സ്ക്രീൻ ടൈം കിട്ടുന്ന പിള്ളേർക്ക് ഈ സ്വൈപ്പിംഗ് അല്ലാതെ, because നമ്മുടെ റീൽസൊക്കെ it's just two seconds, five seconds, ten seconds, അതും അത്രയും സ്പാനേ ഉള്ളൂ അറ്റൻഡ് ചെയ്യാൻ. അപ്പോൾ അവർക്കൊരു ബുക്കിൻ്റെ ഒരു പേജ് അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് കംപ്ലീറ്റ് വായിക്കാൻ പറ്റത്തില്ല. അവിടാണ് നമ്മൾ കാണുന്ന ഒരു ഫെ- ആ, ദോഷം. പിള്ളേർക്ക് അവർക്ക് അറ്റൻഷൻ ഭയങ്കര കുറവാണ്. പെട്ടെന്ന് ജമ്പ് ചെയ്യും, അടുത്ത ടാസ്കിലോട്ട് ജമ്പ് ചെയ്യും. അവർക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
മാം, ഇംഗ്ലീഷ് നന്നായിക്കോട്ടെ, ആക്സെൻറ്റ് കിട്ടിക്കോട്ടെ എന്നോർത്ത് യൂട്യൂബ് വീഡിയോസ് കാണിക്കുന്നവരുണ്ട്. കാരണം കോവിഡിന് ശേഷം വന്ന ഒരു ബാച്ച് ഓഫ് പിള്ളേരുടെ ആക്സെൻ്റൊക്കെ അമേരിക്കൻ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ആക്സെൻറ്റാണ്. കാരണം അവർ ആ സമയം മുഴുവൻ ഓൺലൈൻ ആയിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ കാണിക്കുന്ന ആളുകൾ, അങ്ങനത്തെ കേസസ് ഉണ്ടോ, വരുന്നുണ്ടോ?
ഉണ്ട്, ആക്സെൻറ്റഡ് ലാംഗ്വേജ് ആയിട്ട് വരുന്ന കേസസ് ഉണ്ട്. അത് ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും ലേണിംഗ് ഒരുപോലെയല്ല. ചിലർക്ക് അത് വെച്ച് പറ്റും, ചിലർക്ക് പറ്റില്ല. ആ പറഞ്ഞ പോലെ തന്നെ ലാംഗ്വേജിൽ അർത്ഥം മനസ്സിലാവാതെ എന്തൊക്കെയോ കോപ്പി അടിച്ച് പറയുന്നു, അല്ലെങ്കിൽ ആ കണ്ട പാറ്റേൺ അതേ സിറ്റുവേഷൻ പോലെ വേറൊരു സിറ്റുവേഷൻ വരുമ്പോൾ അത് യൂസ് ചെയ്യുന്നു എന്നല്ലാതെ ലാംഗ്വേജ് ഫ്ലെക്സിബിൾ ആക്കാൻ ബുദ്ധിമുട്ട് വരും. പുതിയ സെൻറ്റൻസസ് ഉണ്ടാക്കാൻ, തന്നെ ഒരു കാര്യം വന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നിടത്തൊക്കെ ചില കുട്ടികൾക്ക് ബുദ്ധിമുട്ട് വരാറുണ്ട്. Okay, intelligence is an aspect. Okay, തന്നെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഈ പറയുന്ന സ്ക്രീൻ ബേസ്ഡ് ലാംഗ്വേജും അവരുടെ എൻവയോൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു സ്റ്റിമുലേഷനും കണക്ട് ചെയ്ത് കുട്ടിക്ക് പഠിക്കാനും ലാംഗ്വേജ് യൂസ് ചെയ്യാനും പറ്റും. പക്ഷേ എല്ലാ കുട്ടികൾക്കും അത് നടക്കില്ല. സോ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി മാത്രം നമ്മൾ യൂട്യൂബിനെ ആശ്രയിക്കുന്നത് ശരിയല്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കൊക്കോമെലൻ വീഡിയോസ്, ബേബീസിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ പോലും കൊച്ചു കുട്ടികൾ അത് കാണാനുള്ള പ്രായമായിട്ടില്ല. അവർക്ക് തെറ്റേതാ ശരിയേതാന്ന് മനസ്സിലായിട്ടില്ല. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ആളുടെ ലിപ്സ് എങ്ങനെ മൂവ് ചെയ്യുന്നു, എങ്ങനെയാണ് മുഖത്തിൻ്റെ ഭാവം മാറുന്നത്, കണ്ണിലേക്ക് എങ്ങനെ നോക്കണം എന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ വീഡിയോസ് വരുമ്പോൾ പാട്ടൊരു വഴിക്കും സീൻസ് ഒരു വഴിക്കും പോകും. അവിടെ കുട്ടി എന്തൊക്കെയോ കേൾക്കുന്നു, എന്തൊക്കെയോ കാണുന്നു, എന്തൊക്കെയോ തന്നെ ഇരിക്കുമ്പോൾ പാടുന്നു. നമ്മൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ പാട്ട് പാടില്ല, അല്ലാണ്ട് ഇരിക്കുമ്പോൾ പാട്ട് പാടുന്നു പറയും. അപ്പോൾ ഇംഗ്ലീഷ് അറിയുമോ എന്ന് ചോദിച്ചാൽ അറിയാം, പാട്ടുകൾ പാടുന്നുണ്ട്. പക്ഷേ അതിനെ കോൺവെർസേഷനിലേക്ക് കൊണ്ടുവരുന്നിടത്ത് ബുദ്ധിമുട്ട് വരും.